ഇന്ന് നമ്മൾ ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ട് ഒരു കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആപ്പിൾ, പഴം, മുന്തിരി, മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ചിയാ സീഡ് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ചിയാ സീഡിന് പകരം നിങ്ങൾക്ക് കസുകസ് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ചുകൂടി ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ ചിയാ സീഡ് എടുത്തിട്ടുള്ളത്. ബാക്കി നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡിലേക്ക് ഒരു 2-3 ടീസ്പൂൺ പാലൊഴിച്ചിട്ട് നല്ലപോലെ കട്ടയില്ലാതെ നമുക്ക് ഇളക്കി അത് മാറ്റി വെക്കണം. 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1/2 ലിറ്റർ പാലൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ മധുരത്തിനായിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ചേർത്തപ്പോൾ പാകത്തിനുള്ള മധുരമായിരുന്നു. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഒരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കസ്റ്റാർഡ് നമ്മൾ കലക്കി വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട കെട്ടിപ്പോകും. അപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അധികം സമയമൊന്നും വേണ്ട. ഒരു പാകത്തിനൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ചൂടാറാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടായപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചില്ല, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഐസ്ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നട്ട്സ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് കുറച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മേളിലിട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മാതള നാരങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് തണുക്കാതെ തന്നെ കഴിക്കാൻ ടേസ്റ്റാണ്. എന്നാലും കുറച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാതള നാരങ്ങ കുറച്ചായിട്ട് ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ കശുവണ്ടിയും അതേപോലെ തന്നെ ബദാമൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ